അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
മഹ്ദി ഇമാം രംഗപ്രവേശം ചെയ്താൽ മഹാനെ തിരിച്ചറിയാനുള്ള നിരവധി അടയാളങ്ങളും ലക്ഷണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വഭാവത്തിൽ നബി തങ്ങളോട് സാദൃശ്യമുണ്ടാവുമെങ്കിലും രൂപത്തിലോ മുഖച്ഛായയിലോ നബി തങ്ങളോട് സാദൃശ്യമുണ്ടാകില്ലെന്നാണ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുന്നത്. നബി തങ്ങളോളം വരില്ലെങ്കിലും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ടായിരിക്കും ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടുക. ശാന്തതയും ഗാംഭീര്യവും ആ മുഖത്ത് നിന്ന് പ്രസരിക്കും. ഹാരിസുബ്നു മുഗീറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അബൂ അബ്ദുല്ലാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മഹ്ദി ഇമാമിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പറഞ്ഞു, ശാന്തതയും ഗാംഭീര്യവും കൊണ്ട് തന്നെ. ദീനിന്റെ വിധിവിലക്കുകൾ കൃത്യമായി അറിയുന്ന നല്ലൊരു പണ്ഡിതനായിരിക്കും ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. ജനങ്ങളെല്ലാം അദ്ദേഹത്തെ ആശ്രയിക്കും. എന്നാൽ അദ്ദേഹമാകട്ടെ ആരെയും ആശ്രയിക്കുകയില്ല. മഹ്ദി ഇമാമിന്റെ വിശേഷണങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്: ഒത്ത ഉയരമുള്ള സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, തലമുടി ചുമൽ വരെ എത്തിയിട്ടുണ്ടാവും, മുഖത്ത് നിന്ന് വഴിഞ്ഞൊഴുകുന്ന പ്രകാശം, താടി രോമങ്ങളുടെയും തലമുടിയുടെയും കടുത്ത കറുപ്പിനെ അതിജയിക്കുമത്രേ. ചെറുപ്പക്കാരനായ മഹ്ദി ഇമാം നിയുക്തനായാൽ അദ്ദേഹത്തെ അംഗീകരിക്കാൻ ജനങ്ങളിൽ ചിലർ ആദ്യമാദ്യം വൈമനസ്യം കാണിക്കുന്നതാണ്. കാരണം ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് മഹ്ദി ഇമാം ഒരു വയോവൃദ്ധനെന്നായിരിക്കും. അബൂ അബ്ദുല്ലാ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെടുന്ന ആദ്യഘട്ടത്തിൽ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാൻ വിമുഖത കാണിക്കുമത്രേ. കാരണം സൗഭാഗ്യവാനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരനായിട്ടായിരിക്കും ഇമാം മഹ്ദി രംഗത്ത് വരിക. അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിപത്തായിരിക്കും അത്. കാരണം അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇമാം മഹ്ദി ഒരു വയോവൃദ്ധനാണെന്നായിരിക്കും. തിളങ്ങുന്ന നക്ഷത്രം പോലെയായിരിക്കും ഇമാം മഹ്ദിയുടെ മുഖം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹാഫിൽ അബൂ നുഐം എന്നവർ പറയുന്നു, എന്റെ സന്താന പരമ്പരയിലാണ് മഹ്ദി ഇമാം വരിക. അദ്ദേഹത്തിന്റെ മുഖം പ്രകാശിക്കുന്ന നക്ഷത്രം പോലെയായിരിക്കും. വിശാലമായ നെറ്റിത്തടം, ഉയർന്ന മൂക്ക്, അറബികളെ പോലെ വർണ്ണം, ഇസ്രായേലരെ പോലുള്ള ശരീരപ്രകൃതി, മുൻപല്ലുകൾക്കിടയിൽ അല്പം വിടവ്, ആ വിടവിനിടയിലൂടെ പ്രകാശം പൊഴിയുന്നതായി തോന്നും, വില്ലുപോലെ വളഞ്ഞ നീണ്ട പുരികങ്ങൾ, പുരികങ്ങൾക്കിടയിൽ അല്പം അകലം അഥവാ കൂട്ടുപുരികമല്ല, വിശാലമായ കണ്ണുകൾ, ഇടതൂർന്നു നിൽക്കുന്ന കറുപ്പുള്ള താടിരോമങ്ങൾ, ഇരു കണ്ണുകളിലും സുറുമയിട്ടിരിക്കും. ഇതൊക്കെയാണ് മഹ്ദി ഇമാമിന്റെ ശരീരപ്രകൃതി എന്ന് ഹദീസുകളിൽ സൂചിപ്പിക്കുന്നു. വിജ്ഞാനത്തിന്റെ കവാടം അലി റളിയല്ലാഹു അൻഹു ഇമാം മഹ്ദിയെ കുറിച്ച് പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഇവയാണ്.
ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിക്കും. ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഹിജ്റ പോകും. ഇടതൂർന്ന താടി, മുഖത്ത് കറുത്ത കല, സുറുമയിട്ട വിശാലമായ കണ്ണുകൾ, പ്രകാശം പൊഴിക്കുന്ന മുൻപല്ലുകൾ, ഉയർന്ന മൂക്ക്, വിശാലമായ നെറ്റിത്തടം, ചുമലിൽ നബിതങ്ങളുടെ ഖാത്തുമുൻ നുബുവത്ത് മുദ്ര പോലെ ഒരടയാളമുണ്ടാകുമത്രേ. ഇതെല്ലാം മഹ്ദി ഇമാമിനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളിൽപ്പെട്ടവയാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇമാം മഹ്ദിയുടെ നിറം അറബികളെ പോലെയായിരിക്കും, ശരീരമാവട്ടെ ഇസ്രായേലരെ പോലെയും. വില്ലുപോലെ വളഞ്ഞ പരസ്പരം അകന്നു നിൽക്കുന്ന നീണ്ട പുരികങ്ങൾ ഇമാം മഹ്ദിയെ സുന്ദരനാക്കും. വലത് കവിളിൽ ഒരു മറുകുണ്ടാകും. കദ്വാനിൽ നിർമ്മിച്ച രണ്ട് കോട്ടുകൾ ധരിച്ചിട്ടുണ്ടാകും. ഇസ്ലാം വിരോധികളുടെ അക്രമം കൊണ്ട് പൊറുതിമുട്ടിയ നിരാലംബരായ പാവപ്പെട്ട മനുഷ്യരുടെ, ലോക മുസ്ലിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും മഹാനായ ഈ നേതാവിലേക്കാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിലൂടെ മഹ്ദി ഇമാം എപ്പോൾ പ്രത്യക്ഷപ്പെടും എന്നതിനെ കുറിച്ച് വിശാലമായി ചർച്ച ചെയ്യാം. തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.